ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവെ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah,
hallelujah,
hallelujah.
Hallelujah.
ആ
എൻ്റെ പേര് എം പി സ്കറിയ, ഒരു റിട്ടയേർഡ് അധ്യാപകനാണ്.
ആ
എൻ്റെ മോളെ സംബന്ധിച്ചാണ് ഈ സാക്ഷ്യം ഞാൻ പറയുന്നത്.
സാർ എത്ര നാളായിട്ട് ഇവിടെ വരുന്നതാണ് സാറേ?
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചകളിലും വരുന്നുണ്ട്.
പതിനെട്ട് മുതൽ വരുന്ന ആളാണ്. ആ എവിടുന്നാ വരുന്നേ?
ഞാൻ താമസിക്കുന്നത് കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ പടിഞ്ഞാറ് ഭാഗമായ ഇല്ലിക്കൽ എന്ന് പറയുന്നതായ സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ഞാൻ ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവിടെ വരുമ്പോഴത്തേക്കിന് ഇടയ്ക്ക് കോവിഡൊക്കെ വന്നപ്പോഴത്തേക്കിന് പിന്നെ ഇവിടെ ആരാധന ഇല്ലാതെ വന്നു. അന്ന് പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് അത് കാണുവാൻ അതിനു വേണ്ടിയിട്ട് ഈ ഫോൺ സത്യത്തിൽ മേടിച്ചത്.
ആ ഓൺലൈനായിട്ടായിരുന്നു.
അങ്ങനെ
ഞാനും അതെ സാറേ, ഈ ഫോൺ അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കത്തില്ലായിരുന്നു. ഈ ഫോൺ വാങ്ങിച്ചത് സത്യത്തിൽ ഇവർ കാണിക്കുന്ന കുരുത്തക്കേടുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഞാനിത് കാണാൻ വേണ്ടിയിട്ടുമല്ല. ഇവർ ചില കുരുത്തക്കേട് കാണിക്കുന്നു പറഞ്ഞ് എനിക്ക് പരാതി വന്നപ്പോഴാണ് ഞാനും ഈ സംഗതി വാങ്ങിച്ചത്. പറ്റുമെങ്കിൽ ഇതേതെങ്കിലും കിണറ്റിൽ പോയിരുന്നെങ്കിൽ ഇനിയിപ്പോൾ ഇത് കാണാതെ ഇത് വല്ലാത്തൊരു ദുരന്തമാണ്. ഇത്രയും നാൾ ഞാൻ അക്യൂറ്റീസ് പറഞ്ഞു ഇത് കുർബാനയ്ക്ക് പകരം ഫോൺ എടുത്ത് വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വായിച്ചപ്പോഴാണ് മനസ്സിലായത് ആശാൻ കുർബാനയെ തപ്പിക്കൊണ്ടിരുന്നത് ഇതിനകത്ത്. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഇതിനകത്ത് വല്ലാത്തൊരു ദുരന്തവും ഒരു കെണിയും കിടപ്പുണ്ട്. ഹാലേലൂയ. എന്തായാലും സാറും ഞാനും ഒരു പാർട്ടിയാണ്. ആ പറഞ്ഞോ.
അതുപോലെ അച്ഛൻ്റെ അഭിഷേക വചസ്സുകളും എല്ലാ ദിവസവും കേൾക്കാറുണ്ട്.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഇന്ന് ചോദിച്ചാൽ എൻ്റെ ഹാർട്ട് അറ്റാക്ക് വരും. കഴിഞ്ഞ ആഴ്ച ചോദിച്ചപ്പം എനിക്ക് ഹാർട്ടിൻ്റെ ചെറിയ വേദന വന്നുള്ളൂ, ഇനി അറ്റാക്ക് വരും. ഇവിടെ ഇരിക്കുന്ന എത്ര പേര് അതെല്ലാ ദിവസവും കാണുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ അറിയാതെ ഏതോ ഒരു കുർബാനയ്ക്ക് ചോദിച്ചു. ഒരു പത്ത് പേര് കൈപൊക്കി കാണിച്ചായിരുന്നു. കൂടുതലും വിദേശത്തുള്ളവർ കാണുന്നറിയാം. കാരണം അങ്ങനെ ആണല്ലോ, അത് നമുക്ക് തിരക്കല്ല, വിദേശത്ത് വലിയ തിരക്കില്ലല്ലോ. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ കാണുവോ കാണാതിരിക്കുവോ ഒക്കെ നിങ്ങളുടെ കാര്യം. ഹാലേലൂയ. സാറേ
എൻ്റെ മോക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉണ്ടായത്. തുടർന്ന് അവളെ കെട്ടിച്ചത് തിരുവല്ലയിലാണ്.
എവിടെയാ അവര്? ആ
അപ്പം മോ മരുമകന് ഈ രണ്ടാമത്തെ പെങ്കൊച്ചുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിന് ആദ്യത്തെ പെങ്കൊച്ചുണ്ടായ അത്രയൊരു സ്നേഹം പിന്നെ ഒരു സന്തോഷം അങ്ങോട്ടില്ല.
സന്തോഷം വന്നില്ല.
അപ്പം ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചു, എന്നാ മോനൊരു ചെറിയ അമ്മ അത് വേറൊന്നുമല്ല, അവരുടെ വീട്ടിൽ മോൻ ഏക പത്ര പുത്രനാണല്ലോ.
ആ ഒരു മ്ലാനത.
അപ്പം ഈ പെമ്പിള്ളേർ ആ ഇനി തല അതെ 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 തലമുറ മുമ്പോട്ട് പോകാനായിട്ട് അങ്ങനെ ഒരു സങ്കടം ഉണ്ടെന്ന് പറഞ്ഞു.
ഇനിയും ഈ വീട്ടിൽ മുഴുവൻ ഉണ്ടാകാൻ പോകുന്നൊരു പേടി. ആ ആ
അപ്പോൾ ആ മോള് മൂന്നാമത് ഗർഭിണിയായി. അപ്പം ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാനിവിടെ വെച്ചൊന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ, അതെ ദൈവമേ ദൈവമേ, ഒരാൺകുട്ടിയാണെങ്കിൽ ഞാനത് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറഞ്ഞുകൊള്ളാം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
അവൻ്റെ മുഖം ഇനിയും മ്ലാനമാക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചു. ആ ആ ആ ആ കയ്യടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുത്ത് ഹല്ലേലൂയ
അത് ദൈവാനുഗ്രഹം പോലെ അവ മൂന്നാമത്തത് ആൺകുട്ടിയായി ജനിച്ചു.
ഹല്ലേലൂയ ഹല്ലേലൂയ.
ഒരുപാട്
ആ
ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
വാസ്തവം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതേ, ഈ അപ്പനും അമ്മയ്ക്കൊക്കെ ഗുണമുള്ള ഈ പെൺപിള്ളേരാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എങ്കിലും
ആണോ സാറിന് അങ്ങനെ വല്ല അഭിപ്രായം വല്ലതും ഉണ്ടോ?
പെൺപിള്ളേർ തന്നെ നല്ലത് തന്നെ. പെൺപിള്ളേരും ആൺപിള്ളേരും ഒക്കെ നല്ലതാണെങ്കിൽ എല്ലാം നല്ലത് തന്നെയാണ്.
ആ എല്ലാം നല്ലതാണ് സാറ്, ശാസ്ത്രീയം പറയാം. എനിക്ക് തോന്നി പെൺപിള്ളേരൊക്കെ ഒന്നുമില്ലല്ലോ, അമ്മ അമ്മയ്ക്ക് വിഷമമാണല്ലോ, അപ്പ അപ്പന് വിഷമം, മോനാണെങ്കിൽ എന്ത് ചെയ്യും, അവൻ സ്ട്രിക്റ്റാണ്. ഇത്രയും നാളും അപ്പൻ വരച്ച വരെ മോനെ വളർത്തി, ഇനി മോൻ അപ്പനെ വരച്ച വരെ വളർത്തുക. ഹാലേലുയ്യ. പോട്ടെ, ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട. പറഞ്ഞു
അപ്പോൾ ഞാൻ ആ അത് ഇപ്പോൾ ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞവന് ഈ കഴിഞ്ഞ അവർക്ക് മകൾക്ക് അവളും അധ്യാപികയാണ്.
പ്രാർത്ഥിച്ചു, ഒരാൺകുട്ടിയെ കിട്ടി. ആ ആ
അവളിപ്പം കോഴിക്കോടാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു ഓണത്തിൻ്റെ അവധിക്ക്.
ആ ആ
അപ്പം കൊച്ചിപ്പം നടക്കും, അതും ഇതുമൊക്കെ അല്പസ്വല്പമൊക്കെ പറയും.
ആ ആ
അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അവർ ഒരുമാതിരിയൊക്കെ ആയിട്ടുണ്ട്, ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എന്ന് കരുതിയാണ് ഇന്ന് വന്നത്.
യേശുവേ,
ദൈവാനുഗ്രഹത്തിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി രേഖ നന്ദി രേഖപ്പെടുത്തുന്നു.
കയ്യടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഒരധ്യാപകൻ്റെ എളിമയല്ലേ മക്കളെ. സാറുമാർക്കൊക്കെ ഇച്ചിരി വെയിറ്റുള്ള പാർട്ടീസാണ്. പക്ഷേ എളിമപ്പെട്ട ഒരു സാറ് വന്നാൽ ഈ അച്ഛന്മാരെ സാറുമാരെ പഠിപ്പിച്ച് രക്ഷപ്പെടുത്താൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഞങ്ങളെ കൂടെ കൂട്ടിയാൽ മതി. കാരണം ഞങ്ങൾക്കെല്ലാം അറിയാം. ഈ അച്ഛന്മാരെ സാറുമാരെ ഉപദേശിച്ച് രക്ഷപ്പെടുത്താൻ നിങ്ങളാരും വിചാരിച്ചെങ്കില്ല. എല്ലാവർക്കും സന്തോഷമായല്ലോ, നല്ല ചിരിയൊക്കെ വരുന്നുണ്ട്, അച്ഛൻ ഇന്നെങ്കിലും ഇത് പിടികിട്ടിയല്ലോ എന്ന്. അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഇവരിടയ്ക്കിടയ്ക്ക് പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്.
ശരി.
എന്തായാലും ഒരു എളിമയോടെ വന്ന ഒരു അധ്യാപകൻ നോക്കിയാൽ വളരെ മാതൃക കാണിക്കുക.
അപ്പോൾ അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങൾ പ്രാർത്ഥിക്കുക.
ഹൃദയത്തിലെ വിശ്വാസമാണ്.
ഇപ്പോൾ ഏതാണ്ട് എഴുപത്തഞ്ച് വയസ്സായി, എഴുപത്തിയഞ്ച് വയസ്സായി.
എത്രയായി?
അതെ, കർത്താവ് ആ നമ്മുടെ ബൈബിൾ പറയുന്ന പോലെ എഴുപത് എൺപത് അല്ലേ?
എഴുപത്തഞ്ചെന്നൊക്കെ പറഞ്ഞ ആ
അപ്പം മറ്റേ മധ്യാഹ്നത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ശാന്തമായി
നമുക്കൊരു തൊണ്ണൂ ഒരു തൊണ്ണൂറിലേക്കൊക്കെ ഉള്ള ലാഞ്ചനയാണ് ഇപ്പോഴുള്ളത് കേട്ടോ.
അല്ല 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 ദൈവ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ശാന്തമായിട്ട് പോകാനായിട്ട് എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് കൂടി ഞാൻ ഞാൻ അപേക്ഷിക്കുകയാണ്.
അതൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. ആ വേണ്ടേ? അങ്ങനെ ഞാൻ എന്തായാലും ഞാൻ പ്രാർത്ഥിക്കത്തില്ല. ഞാൻ പ്രാർത്ഥി ഞാൻ പറഞ്ഞ സാറ് ഇനി ഇവിടെ വരണം, സാറ് ഇവിടെ പ്രാർത്ഥിക്കണം. മക്കൾ കൊച്ചുമക്കൾ ഈ വിശ്വാസം കണ്ട് പഠിക്കണം. ഈ അധ്യാപകൻ്റെ, ഈ സാറിൻ്റെ, ഈ വല്യപ്പൻ്റെ വിശ്വാസം കണ്ട് മക്കൾ പഠിക്കണം. അതുകൊണ്ട് ഞാൻ ദീർഘായുസ് കൊടുക്കണേ കർത്താവെ, രോഗമൊന്നും വരുത്തല്ലേ എന്ന് തന്നെ ഞാനിപ്പോൾ പ്രാർത്ഥിക്കാം. കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സാറിപ്പോൾ സാക്ഷ്യം നൽകുമ്പോൾ അനേക കുടുംബങ്ങൾക്ക് ഇതൊരു അനുഗ്രഹമാട്ടെ. ശബരാന താഹബാരാഹീര.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സുന്ദരമായിരുന്നു അല്ലേ? ഹൃദയത്തിൽ തട്ടിയുള്ളൊരു സാക്ഷ്യമായിരുന്നു. സാറന്മാർക്കൊരു നേർമയുണ്ട്, അധ്യാപകർക്കൊരു നേർമയുണ്ട് മക്കളെ. ഗുരുക്കന്മാർ, എൻ്റെ സാറന്മാരിവിടെ വരാറുണ്ട്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? എന്നെ കുനിച്ച് പിടിച്ചിടിച്ച് വക്കിച്ച സാർ ഇപ്പോഴും ഇവിടെ വരാറുണ്ട്. എന്നെ അടിച്ച് തകർത്ത് ജെയിംസ് സാർ ഇപ്പോഴും വരാറുണ്ട്. ഇങ്ങനെ ദൂരെ നിൽക്കും, വന്നിട്ട് പറയും, ശുശ്രൂഷയോട് പറയും, ഞാൻ പഠിപ്പിച്ചത് അവനെ, എനിക്കവനെ കാണണമെന്ന് പറയും. ഇവർ പറയും, അവനെയോ? ജെയിംസ് സാർ ഇവിടെ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ജെയിംസ് സാർ എന്നെ കണക്ക് പഠിപ്പിച്ച സാറ് ഇപ്പോഴും വരുന്നുണ്ട്. ഉഷ ടീച്ചർ വരുന്നുണ്ട്. ഉഷ ടീച്ചർ എന്നെ സോഷ്യൽ സയൻസ് പഠിപ്പിച്ച ടീച്ചർ ഇപ്പോഴും പറയും, എൻ്റെ സ്റ്റുഡൻ്റാന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. പഠിപ്പിച്ച കാലത്ത് എന്നോട് വലിയ സ്നേഹമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല ഇപ്പം ഭയങ്കര സ്നേഹമാണ്. ഹല്ലേലൂയ. ടീച്ചർ എഴുന്നേറ്റ മക്കളെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ അധ്യാപകരെ നന്ദിയോടുകൂടി നമ്മൾ അനുസ്മരിക്കണം. ഗുരുക്കന്മാർ, വക്കീൽ സാറ് ഞാൻ ഇന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതുപോലൊരു സായാഹ്നത്തിൽ ഞാൻ ആ പള്ളി പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പം എന്നെ വാരിപ്പുണർന്നു സാറ്. എന്നെ കുനിച്ചിടിച്ചിട്ടുണ്ട്. എന്നെ വാരിപ്പുണർന്നിട്ട് പറഞ്ഞ്, എൻ്റെ മോനാടാ. എനിക്ക് തോന്നുന്നു അന്ന് സാറിൻ്റെ കാലേ വീണു. അത്രയ്ക്ക് സ്നേഹം കൂടിയതാണ്. ഈ ഗുരുക്കന്മാരെന്നൊക്കെ പറഞ്ഞ ഗുരുത്വമാണ്, അധ്യാപകരെന്നൊക്കെ പറഞ്ഞ ആശീർവാദമാണ്. ദൈവമക്കളെ എഴുന്നേറ്റ്.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.